ഈ റമദാൻ മാസത്തിലെ കുടുംബക്കാർ, ഒരു വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുക്കേണ്ട ഒരു ചലഞ്ചാണിത്. വേറൊന്നുമല്ല, ഫോട്ടോ എടുക്കണം. അത് റമദാനുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ഒന്നെങ്കിൽ നോമ്പ് തുറക്കുന്ന ഫോട്ടോ, നോമ്പ് തുറക്കാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ഫുഡ് പ്രിപ്പയർ ചെയ്യുമല്ലോ ആ സമയത്തെ ഫോട്ടോ, പ്രാർത്ഥിക്കുന്ന സമയത്തെ, പള്ളിയിൽ പോകുമ്പോൾ എല്ലാ ആൾക്കാരും ചേർന്നുള്ള ഇഫ്താർ സംഗമങ്ങൾ വരുമ്പോൾ അതിന്റെ ഫോട്ടോ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള റംസാൻ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് എല്ലാവരും എല്ലാവരും എടുത്തിരിക്കണം. അത് ഈ റമദാൻ മാസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കമ്പ്യൂട്ടറിലെയോ ടാബിലോ എല്ലാം ചേർത്ത് ഒരു സ്ലൈഡ് ഷോ ആയോ, അല്ലെങ്കിൽ ഈ പ്രിന്റ് ചെയ്യണമെങ്കിൽ ആ ഫോട്ടോസ് എല്ലാം പ്രിന്റ് ചെയ്ത് എന്തായാലും റമദാൻ അവസാനിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുള്ള ആ ഫോട്ടോസിലൊരു മികച്ച പത്ത് ഫോട്ടോകൾ ചേർത്തുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫ് ആ ഒരു ഷോ, ആ ഒരു പ്രദർശനം നടത്തുന്നതായിരിക്കും.
ഒരു ഈ പവർ പോയിന്റിലൊക്കെ ചെയ്ത് നിബി ആ പ്രദർശനം പറഞ്ഞുകൊണ്ട് ഞാൻ ഓറഞ്ച് ജ്യൂസ് തീർത്തിരിക്കുകയാണ്.
ഞങ്ങളും ഈ ഒരു അവധി, ഈ ഒരു റംസാൻ കാലത്ത് ആ ഒരു ആക്ടിവിറ്റി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.